2025 കർത്താവിൻ്റെ മഹാ ജൂബിലി വർഷമായിട്ടാണ് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ അനുഗ്രഹത്തിൻ്റെതായ ഒരു വർഷം. ഈയൊരു ജൂബിലിക്ക് വേണ്ടി കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് സഭ ഒരുങ്ങുകയായിരുന്നു, സിനഡാത്മക സഭ എന്ന ദർശനത്തിലൂടെ. അപ്പോൾ ഈ ജൂബിലി വർഷത്തിൽ തന്നെ നെയ്യാറ്റിൻകര രൂപതയ്ക്ക് ഒരു പുതിയ ഇടയനെ നൽകുവാനായിട്ട് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ തീരുമാനിക്കുകയും അത് 2025 ഫെബ്രുവരി മാസം 1-ാം തീയതി എന്നെ അറിയിക്കുകയും ചെയ്തു. കർത്താവിൻ്റെ ഈ ഒരു നിയോഗത്തെ എളിമയോടും അതിലേറെ പ്രാർത്ഥനയോടും കൂടെയാണ് ഞാൻ സ്വീകരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ 37 വർഷമായിട്ട് ഒരു അജപാലകൻ എന്ന രീതിയിൽ ഞാൻ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടുതലും ഇടവക വികാരി എന്ന രീതിയിലുള്ള ഒരനുഭവമാണ് എനിക്കുള്ളത്. അപ്പോൾ ഈ രൂപതയുടെ എല്ലാ ശുശ്രൂഷ പ്രവർത്തനങ്ങളിലും ചെറുതും വലുതുമായ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെടുവാനായിട്ട് എനിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പ്രത്യേക നിയോഗം തീർച്ചയായിട്ടും ഒരു അജപാലകനെന്ന രീതിയിലുള്ള എൻ്റെ അനുഭവം എന്നെ സഹായിക്കും. അങ്ങനെ കർത്താവിന് വേണ്ടി എനിക്കാകുന്നത്ര രീതിയിൽ ശുശ്രൂഷ ചെയ്യാം എന്നാണ് ഞാൻ കരുതുന്നത്. ഞങ്ങൾ 6 മക്കളാണ്. 3 സഹോദരിമാരും 2 സഹോദരന്മാരുമാണ് എനിക്കുള്ളത്. അപ്പോൾ അതിൽ ഞാൻ രണ്ടാമനാണ്. എൻ്റെ LP school വിദ്യാഭ്യാസം BMLPS Valiyavila, അവിടെയായിരുന്നു 4ാം ക്ലാസ് വരെ. അതിനുശേഷം ഞങ്ങളുടെ അന്നത്തെ മാതൃ ഇടവകയായ വ്ളാത്താങ്കര സ്വർഗാരോപിത മാതാ ദേവാലയത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ് സെൻറ്റ് പീറ്റേഴ്സ് UPS. ഞാൻ അവിടെയാണ് എൻ്റെ മിഡിൽ സ്കൂൾ വിദ്യാഭ്യാസം നടത്തിയത്. അതിനുശേഷം ഞാൻ ഹൈസ്കൂൾ വിദ്യാഭ്യാസം ഗവൺമെൻറ് HS കുളത്തൂരിലാണ് നടത്തിയത്. ഇതിനിടയ്ക്കുള്ള കാര്യങ്ങൾ, ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കുഞ്ഞുനാൾ മുതൽ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ വലിയവിള സബ്സ്റ്റേഷൻ ഇടവകയാണ് വ്ളാത്താങ്കരയുടെ. അവിടെ എല്ലാ ആത്മീയ കാര്യങ്ങളിൽ ബന്ധപ്പെടുവാനായിട്ട് വീട്ടിലെ എല്ലാ മക്കൾക്കും നല്ല സ്വാതന്ത്ര്യം ഞങ്ങളുടെ മാതാപിതാക്കൾ തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഞങ്ങൾ മക്കൾ എല്ലാവരും തന്നെ 5ാം ക്ലാസ് മുതൽ എൻ്റെ ചേച്ചി ഞാനും എല്ലാം ലീജൻ ഓഫ് മേരിയിലെ അംഗങ്ങളായിരുന്നു. ഞാൻ ലീജൻ ഓഫ് മേരിയിലെ ജൂനിയർ പ്രസീഡിയത്തിലെ സെക്രട്ടറി ആയിരുന്നു. അത് ഞാൻ സെമിനാരിയിൽ പോകുന്ന SSLC കഴിയുന്നത് വരെ.
അതുപോലെ തന്നെ എൻ്റെ ആദ്യ കുർബാന കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ അൾത്താരയിൽ ശുശ്രൂഷിക്കാനായിട്ട് അന്നത്തെ ഇടവവികാരിയായിരുന്ന ബഹുമാനപ്പെട്ട ജോർജ് ഡാലിയുള്ള അച്ഛനോടൊപ്പം ഞാൻ അൾത്താരയിൽ അച്ഛനെ ശുശ്രൂഷിക്കാനായിട്ട് ഞാനുണ്ടായിരുന്നു. അതെനിക്ക് വലിയ ഒരു അനുഭവമായിരുന്നു. അച്ഛൻ വലിയ കാരുണ്യവും സ്നേഹമൊക്കെ എല്ലാവരോടും പ്രദർശിപ്പിക്കുന്ന വ്യക്തിയാണ്. എല്ലാവർക്കും എപ്പോഴും സഹായങ്ങൾ കൊടുക്കുന്ന, അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകൻ എന്ന രീതിയിൽ അവിടെ ഒരു കൈത്തറിക്ക് വേണ്ട ഒരു വലിയ സ്ഥാപനം തുടങ്ങി ഒത്തിരി പേർക്ക് തൊഴിൽ കൊടുക്കുകയൊക്കെ ചെയ്തു. ഇതെന്നെ വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങുന്നതിന് മുൻപ് തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ വലിയൊരു നിധി പോലെ കിട്ടിയ ഒരു പുസ്തകം വായിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് മിസ്റ്റർ ഡോൺ ബോസ്കോയുടെ ജീവചരിത്രമാണ്. കാരണം 300-350ഓളം പേജുള്ള ഒരു പുസ്തകം. തൊട്ടടുത്ത് ഞങ്ങളെ വീട്ടിനടുത്ത് ഉള്ള ഒരു എക്സെമിനാരിയനായ ഒരു ഹെഡ് മാസ്റ്റർ ഉണ്ടായിരുന്നു. അപ്പൊ ആ സാറ് അത് ആ വീട്ടിൽ അവർ വായിക്കാനായിട്ട് ഉപയോഗിച്ച പുസ്തകം അടുത്ത വീട്ടുകാരനായ എനിക്കും അത് വായിക്കാനായിട്ട് കിട്ടുന്നു. ഞാൻ ആ പുസ്തകം വായിക്കുമ്പോൾ മിസ്റ്റർ ഡോൺ ബോസ്കോയുടെ ആ ജീവിതവും മമ്മ മാർഗ്രറ്റ് അമ്മയുടെ ആ ഒരു സഹായം, മകനെ ഓറട്ടറിയിൽ സഹായിക്കുന്ന അമ്മയും മകനും കൂടെയുള്ള ശുശ്രൂഷ പ്രവർത്തനം അതെൻ്റെ മനസ്സിൽ വല്ലാതെ ഇങ്ങനെ കിടക്കും. ഇത്ര കാരുണ്യത്തോടെ അനുകമ്പയോടെ പെരുമാറുന്ന വൈദികനും അദ്ദേഹത്തിൻ്റെ അമ്മയും അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇതൊക്കെ എൻ്റെ മനസ്സിൽ കിടന്നതുകൊണ്ടാകാം എൻ്റെ വികാരി അച്ഛൻ എന്നോട് മോന് സെമിനാരിയിൽ പോകാനായിട്ട് താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഈ എൻ്റെ നേരെ മൂത്ത ആളുകളായ അവിടെ ഇന്നത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട സൈമൺ പീറ്റർ അച്ഛൻ എൻ്റെ നേരെ മൂത്തതാണ്. അതുപോലെ തന്നെ ഇപ്പോഴദ്ദേഹം പോയ ഒരാളുണ്ട്, എക്സ് സെമിനാരിയനാണ് അദ്ദേഹം, ജോൺ ഡി ക്രൂസ്. ഇവർ രണ്ടുപേരും ഇടയും ആ അൾത്താരയിൽ വന്നുള്ള പെരുമാറ്റവും അവധിക്ക് വരുമ്പോഴുള്ള രീതികളൊക്കെ കാണുമ്പോൾ എന്നെ വലിയ ആകർഷണം എനിക്ക് തോന്നി. പിന്നെ ഡാലിയോള അച്ഛൻ്റെ ആ വലിയ മാതൃക. അങ്ങനെയാണ് അച്ഛൻ ചോദിക്കുമ്പോൾ ഞാൻ സെമിനാരിയിൽ പോകുവാനായിട്ട് തീരുമാനിക്കുന്നു. സന്തോഷത്തോടെ എൻ്റെ വീട്ടുകാർ അവർ അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് തന്നെ എൻ്റെ പിതാവ് ബോധ്യപ്പെടുത്തുമായിരുന്നു. ഇത്രയും ഉത്തരവാദിത്വമൊക്കെ ഉള്ള ഒരു കാര്യമാണ്, പോകുമ്പോൾ നന്നായിട്ട് തന്നെ ജീവിക്കണം എന്ന് കുടുംബാംഗങ്ങൾ എന്നെ എപ്പോഴും പ്രചോദിപ്പിക്കുമായിരുന്നു. എല്ലാവരും നല്ല ഒരു ക്രിസ്തീയ പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ അംഗമായിട്ട് എനിക്ക് വളരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അമ്മ നല്ലൊരു മരിയ ഭക്തയായിരുന്നു. അമ്മയും അച്ഛനും എല്ലാവരും ഒക്കെ അങ്ങനെ, അപ്പനും അമ്മയും ഞങ്ങൾ 6 മക്കളും അങ്ങനെ ഒരിടത്തരം കുടുംബത്തിലുള്ള കർഷക കുടുംബത്തിലെ അംഗങ്ങളാണ്. പക്ഷെ എല്ലാവരും വളരെ സ്നേഹത്തോടും സന്തോഷത്തോടും കൂടെ ഞങ്ങൾ ജീവിച്ചു. അതിനുശേഷമാണ് ഞാൻ സെമിനാരിയിൽ പോകുന്നത്. ഞാൻ മൈനർ സെമിനാരി സെൻറ്റ് വിൻസെന്റ് സെമിനാരിയിൽ ഞങ്ങൾ അന്ന് 1978 ജൂൺ മാസം 11-ാം തീയതിയാണ് ഞാൻ സെമിനാരിയിൽ ചേരുന്നത്. അന്ന് രൂപതാധ്യക്ഷൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. അദ്ദേഹം വെല്ലൂർ ഹോസ്പിറ്റലിലായിരുന്നു, പീറ്റർ ബെർണാഡ് പെരേര പിതാവ്. എന്നെ സെമിനാരിയിലേക്ക് സെലക്ട് ചെയ്തത് അന്ന് വിക്കർ ജനറലായിരുന്ന മോൺസിഞ്ഞോർ റോച്ചായിരുന്നു. അങ്ങനെയാണ് ഞാൻ സെമിനാരിയിൽ വരുന്നത്. പിന്നീട് വളരെ സന്തോഷത്തോടു കൂടി അവിടെ ആയിരുന്നു. ഒരു വർഷം ലാറ്റിൻ പഠിച്ചു, ലാറ്റിൻ ഇയർ. അത് കഴിഞ്ഞിട്ട് 2 വർഷം ഞങ്ങൾ മലങ്കര സഭ നടത്തുന്ന സെൻറ്റ് മേരീസ് പാരൽ കോളേജിലാണ് ഞാൻ പട്ടത്താണ് പഠിച്ചത്. അവിടെ വെച്ച് മലങ്കര സെമിനാരിയിലെ വിദ്യാർത്ഥികളും അവിടെ വരും, OACയിലെ ബ്രദേഴ്സ് അവിടെ വരും. അങ്ങനെ അന്ന് എൻ്റെ പ്രീ ഡിഗ്രിക്കുണ്ടായിരുന്ന എൻ്റെ സതീർത്ഥ്യനാണ് ഇന്നത്തെ പാറശാല മെത്രാപ്പൊലീത്ത തോമസ് മാർ യൗസേബീസ്. അദ്ദേഹം ഞാൻ ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചവരാണ്. അപ്പം അങ്ങനെയുള്ള ഓർമ്മകൾ. അപ്പം അവിടുത്തെ പഠനം കഴിഞ്ഞു, പ്രീ ഡിഗ്രി കഴിഞ്ഞു. അതിനുശേഷമാണ് ആലുവ കർമ്മലഗിരി സെമിനാരിയിൽ തത്വശാസ്ത്രം, തുടർന്ന് ദൈവശാസ്ത്രം ഞാൻ മംഗലപ്പുഴ സെമിനാരിയിൽ പഠിച്ചത്. അപ്പം ആ കാലഘട്ടത്തിൽ അന്ന് മാർ ഇവാനിയോസ് കോളേജിൻ്റെയൊക്കെ പ്രിൻസിപ്പലായിട്ട് റിട്ടയർ ചെയ്ത, അങ്ങനെ 1987 ഡിസംബർ മാസം 23-ാം തീയതി എൻ്റെ സ്വന്തം ഇടവകയായ വലിയവിള ക്രൈസ്ത കിങ് ചേർച്ചിൽ വെച്ചാണ് അഭിമന്യ ജേക്കബ് അച്ചാരുപറമ്പിൽ പിതാവ് എനിക്ക് പൗരോഹിത്യം നൽകിയത്. എൻ്റെ പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം ആദ്യമായിട്ട് എന്നെ ഒരു അജപാലകനായിട്ട് അഭിമന്യ ജേക്കബ് അച്ചാരുപറമ്പിൽ പിതാവ് നിയമിക്കുന്നത് വളരെ പുരാതനമായ മിഷൻ സ്റ്റേഷനായ, മിഷൻ കേന്ദ്രമായ മുതിയാവിളയിലാണ്. മുതിയാവിള ബെൽജിയം മിഷണറിമാരുടെ പ്രവർത്തനത്തിൻ്റെ വലിയൊരു കേന്ദ്രമായിരുന്നു. ഞാൻ 1988 ജനുവരി മാസം 22-ാം തീയതിയാണ് ഞാൻ അവിടെ വികാരിയായിട്ട് പോകുന്നത്. അവിടെ അന്ന് ആ മെയിൻ പള്ളിയും അത് പോയിട്ട് എനിക്ക് 6 പള്ളികളും കൂടെ ചേരുന്ന 7 പള്ളികളുടെ ചുമതലയാണ് എനിക്ക് ഉണ്ടായിരുന്നത്. അന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ 88-ൽ പോകുന്നു. അതിൻ്റെ 20 വർഷങ്ങൾക്ക് മുൻപാണ് ദൈവദാസൻ അദയോദാത്തൂസ് OCD ദിവംഗതനാകുന്നത്. 68-ൽ അദ്ദേഹം മരിക്കുന്നു. 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ അവിടെ പോകുന്നത്. പക്ഷെ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ജനങ്ങളുടെ എല്ലാം മനസ്സ് നിറയെ മുതിയാവിള വലിയച്ഛൻ അദയോദാത്തൂസ് അച്ഛൻ അങ്ങനെ നിറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പൊ അത്തരത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന മേഖലയായിരുന്നു ചന്ദ്രമംഗലം എന്നൊരു സ്ഥലമുണ്ട്. അപ്പൊ അവിടെ അദ്ദേഹം ആദ്യം വന്ന് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടുകയും അവരെ കാറ്റഗിസം പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തു. അവിടെ പള്ളിയോ ഷെഡോ, ചെറിയൊരു ഷെഡുണ്ടായിരുന്നു എന്ന് കേൾക്കുന്നു. അപ്പൊ അവിടെ അങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്ന് മനസ്സിലാക്കുകയും പിന്നീട് എൻ്റെ ഒരു പ്രവർത്തനം ആ മേഖലയിലേക്ക് കുറെ തിരിയാനിടയായി. അങ്ങനെയാണ് ഞാൻ ചന്ദ്രമംഗലത്തിൽ അല്പം സ്ഥലം മേടിച്ച് അവിടെ ഒരു ആദ്യ ഷെഡും താൽക്കാലിക പള്ളിയും പിന്നീട് സുസൗഖ്യം പിതാവിൻ്റെ പ്രത്യേകമായ പ്രോത്സാഹനം വഴി ഇന്ന് കാണുന്ന ഇടവപ്പള്ളിയായിട്ട് അത് മാറി എന്നുള്ളതാണ്. അവിടെ ഒരു പുതിയ ദേവാലയം പണിയുകയും ഇന്ന് കാണുന്ന 250-ൽ പരം കുടുംബങ്ങൾ ഉള്ള ഒരു സ്വതന്ത്ര ഇടവകയായിട്ട് ചന്ദ്രമംഗലം സെന്റ് സെബാസ്റ്റ്യൻ ചർച്ച് മാറുകയും ചെയ്തു. അത് അതേ ദാത്തൂസച്ചന്റെ പരിചരണം ലഭിച്ച ഒരു പ്രത്യേക പ്രദേശമാണ്. അപ്പൊ അതാണ് എൻ്റെ ആദ്യകാലത്തെ പ്രവർത്തനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. അങ്ങനെ എനിക്ക് മുതിയാവിള ഉൾപ്പെടെ 8 പള്ളികളുടെ ഒരു വികാരിയായിട്ടാണ് ഞാൻ അന്ന് സേവനം അർപ്പിച്ചത്. അതോടൊപ്പം തന്നെ സൂസപാക്യം പിതാവ് മെത്രാനായി വന്ന ശേഷം ശുശ്രൂഷ പ്രവർത്തനങ്ങൾ ത്വരിതപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി BCC ഒക്കെ വരുന്നു. ആദ്യകാല BCCയുടെ കോർ കമ്മിറ്റിയിൽ അംഗമായിരുന്നു ഞാൻ. അന്ന് 16 പേരുള്ളതിൽ ഒരാൾ ഞാനായിരുന്നു. അങ്ങനെയാണ് ഇന്ന് കാണുന്ന BCC പ്രവർത്തനങ്ങൾ 92 അഭിനന്ദ പിതാവിൻ്റെ വിവിധങ്ങളായ സർക്കുലറുകൾ, അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ, കത്തുകൾ, ഇതിലൂടെയെല്ലാം ഞങ്ങൾ ഇടവകയിലൊക്കെ നടപ്പിലാക്കിയത്. ആ കാലഘട്ടത്തിലാണ് എന്നെ ഉൾനാടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് ഉപദേശിമാർ, കാറ്റക്കിസ്റ്റ് എന്ന് പറയുന്നത്. അന്ന് ഏതാണ്ട് ഒരു 300-ഓടടുപ്പിച്ച് വരുന്ന കാറ്റക്കിസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ന് കാണുന്ന നെയ്യാറ്റിൻകര പ്രദേശത്താണ് കൂടുതൽ. അതേസമയം തന്നെ തിരുവനന്തപുരത്തിന്റെ കോർപ്പറേഷന്റെ ഏരിയയിലൊക്കെ ഉള്ള ഭാഗങ്ങളിൽ ഉള്ള എല്ലാ ദേവാലയങ്ങളിലും ഒരു കാറ്റക്കിസ്റ്റ് ഉണ്ട്. അന്നത്തെ കാലത്ത് കാറ്റക്കിസ്റ്റിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. അന്ന് വൈദികരുടെ അഭാവം ഉള്ളപ്പോൾ ഇവരാണ് ബൈബിൾ സർവീസ് നടത്തുന്നതും രോഗി ഭവനങ്ങളിൽ പോയി പ്രാർത്ഥിക്കുന്നതും ആവശ്യങ്ങളിൽ സഹകരിക്കുകയും ചെയ്യുന്നതും. അപ്പൊ അവരുടെ ഒരു ഡയറക്ടറായിട്ട്, ഇവാഞ്ചലൈസേഷന്റെ സെക്രട്ടറി ആയിട്ട് അന്ന് എനിക്ക് ഒരു 27-28 വയസ്സേ ഉള്ളൂ, എന്നെ നിയമിച്ചു. അത്ര വലിയൊരു ഉത്തരവാദിത്വം അഭിനന്ദ സൂസപാക്യം പിതാവ് എനിക്ക് നൽകുകയുണ്ടായി. അപ്പൊ അത് ഞാൻ പിന്നീട് മുതിയാവിളയിൽ ഞാൻ 6.5 വർഷം വികാരിയായിരുന്നു. അതിനുശേഷം ഞാൻ വിദേശത്ത് പഠനത്തിനായിട്ട് പോകുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഇന്ററിം പീരീഡിൽ 2 കൊച്ചു പള്ളികളിൽ ഞാൻ സേവനം അർപ്പിച്ചിട്ടുണ്ട്. മാണിക്യപുരം സെന്റ് തെരേസാസ് ദേവാലയത്തിലും അതുപോലെ തന്നെ എൻ്റെ സ്വന്തം നാടിനോടടുത്തുള്ള വട്ടവിള, ഞാൻ പിന്നീട് വികാരിയായ തിരുപുറം പത്തനാവിള ഇടവകളുടെ ചാർജ് ഏതാണ്ട് ഒരു 9 മാസക്കാലം ഈ 2 പള്ളികളിലായിട്ട് ഞാൻ നോക്കി. അത് കഴിഞ്ഞ് എനിക്ക് പഠനത്തിനുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കപ്പെട്ടപ്പോഴാണ് ഞാൻ ബെൽജിയത്തിലേക്ക്, ലുവൈൻ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു സെക്കുലർ യൂണിവേഴ്സിറ്റി പോലുള്ളതാണത്. നമ്മുടെ ഇവിടുത്തെ ഒരു കേരള യൂണിവേഴ്സിറ്റി പോലെ എല്ലാ ഫാക്കൽറ്റികളും ഉണ്ട് അവിടെ. സയൻസ്, അഗ്രികൾച്ചർ, മെഡിസിൻ എല്ലാം ഉണ്ട്. അതിനിടയ്ക്ക് 2 ഫാക്കൽറ്റികളാണ് തിയോളജിയും കാനലോയും. അപ്പോൾ അവിടെ പഠിക്കുക എന്നുള്ളത് വളരെ ഇത് ഒരു ചലഞ്ചും കൂടെ ആയിരുന്നു. നമ്മളൊരു ഇടവക വികാരിയായിട്ടിരുന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോവുകയാണ്, വലിയ ബാക്ക്ഗ്രൗണ്ട് ഇല്ല. പക്ഷേ നമ്മളവിടെ പോകുന്നു, അവിടുത്തെ സാഹചര്യങ്ങളനുസരിച്ച് മനസ്സിലാക്കുകയും പഠിക്കുകയും അങ്ങനെ 5 വർഷം കൊണ്ട് തന്നെ ഞാൻ കാനലോയിൽ ഡോക്ടറേറ്റ് എടുത്ത്, അതും രൂപതാ മെത്രാനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ഭരണ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിൻ്റെ ഓട്ടോണമസ് പവർ എത്രത്തോളം ഉണ്ട് എന്ന് ഉള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പഠിക്കാനായിട്ട് ഇടയായി. അവിടെ നിന്ന് ഡോക്ടറേറ്റ് എടുത്ത് ഞാൻ തിരിച്ചു വന്നു. വന്ന ഉടൻ തന്നെ പിന്നെ പിതാവ് എന്നെ സെൻറ്റ് പോൾസ് ചേർച്ച് മാറനല്ലൂർ ആ ഇടവകയുടെ വികാരിയായിട്ട് നിയമിച്ചു. അതിന് 5 പള്ളികളുണ്ട്. അപ്പോൾ അവിടെ വികാരിയായിട്ട് വരുമ്പോൾ അവിടെ ഞാൻ 8 വർഷം വികാരിയായിരുന്നു. 8 വർഷം വികാരിയായിരുന്നു. അപ്പോൾ ഇന്ന് കാണുന്ന പുതിയ ദേവാലയം അവിടെ പണി കഴിപ്പിക്കപ്പെട്ടത് ഞാൻ വികാരിയായിരിക്കുമ്പോഴാണ്. അവിടെ ആയിരിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു കാര്യം ഞാൻ ചെയ്തതായി മനസ്സിൽ ദൈവത്തിന് മുമ്പിൽ നന്ദിയോടെ ഓർക്കുന്നത്, മദർ തെരേസയുടെ പേർക്ക് ഒരുപക്ഷെ ലോകത്തിൽ ആദ്യ ദേവാലയം അത് തന്നെയായിരിക്കും. മദറിനെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിക്കും, അല്ലെ വാഴ്ത്തപ്പെട്ടവളെന്ന് പ്രഖ്യാപിക്കും എന്ന് സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്ന ഒരു 4 മാസം മുമ്പൊക്കെ ഇങ്ങനെ news വന്നിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ വസ്തു മേടിക്കുന്നത്. മേടിച്ചിട്ട് അത് എന്നാണോ പ്രഖ്യാപനം എന്ന ആ ഡേറ്റ് കറക്റ്റാ നോക്കി വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കുന്ന ദിവസം തന്നെ ദേവാലയം ആശീർവദിക്കാനും മദറിൻ്റെ നാമധേയത്തിൽ അത് സമർപ്പിക്കാനുമായിട്ട് സാധിച്ചു. അത് ഇന്ന് ഒരു പുതിയ ദേവാലയം അവിടെ വന്നു. എൻ്റെ പിൻഗാമിയുടെ കാലത്ത് അത് പണിയപ്പെട്ടു. പിന്നെ വളരെ മനോഹരമായിട്ടുള്ള ഒരു സമൂഹമായിട്ട് അത് പോകുന്നുണ്ട്. ഞാൻ അവിടെ ആയിരിക്കുമ്പോൾ തന്നെ 8 വർഷത്തിൽ ഞാൻ വികാരി എന്ന് പറഞ്ഞല്ലോ. അവിടെ ഇരിക്കുമ്പോൾ 3 കാര്യങ്ങളുണ്ടായി. ഒന്ന്, ഞാൻ പാസ്റ്റർ മിനിസ്റ്റർ ഡയറക്ടറായിട്ട് ഒരു കൊല്ലം വർക്ക് ചെയ്തു. അവിടെ ഇരിക്കുമ്പോൾ തന്നെയാണ് ഞാൻ 6 വർഷം വിദ്യാഭ്യാസ ഡയറക്ടറും നമ്മുടെ രൂപതയുടെ സ്കൂൾസിൻ്റെ കോർപ്പറേറ്റ് മാനേജരുമായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ 2007 ആയപ്പോൾ എന്നെ ചാൻസലറായിട്ട് നിയമിച്ചു. അപ്പോൾ ചാൻസലറായിട്ടിരിക്കുമ്പം തന്നെ ഞാൻ അവിടെ നിന്ന് മാറി കത്തീഡ്രലിലേക്ക് വരികയാണ്. കത്തീഡ്രൽ വികാരിയും ചാൻസലറും ഒപ്പം പാസ്റ്റർ സെന്ററിൻ്റെ ഡയറക്ടറും, അങ്ങനെ നമ്മുടെ രൂപതയുടെ 3 പ്രധാന കേന്ദ്രങ്ങളുടെയും ചുമതല ഒരേ സമയം വഹിക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഇവിടെയുള്ള കൂരിയായിലെ കാര്യങ്ങൾക്കും നേതൃത്വം നൽകി. അതോടൊപ്പം ഞാൻ ജുഡീഷ്യറിയുടെ കാര്യങ്ങളും കൂടെ നോക്കി. പിന്നെ ഞാൻ കത്തീഡ്രൽ വികാരിയായിരിക്കുമ്പോഴാണ് പുതിയ ദേവാലയം നിർമ്മിക്കണമെന്ന ഒരു തീരുമാനം എടുക്കുന്നതും പുതിയ ദേവാലയത്തിന് വേണ്ട പെർമിഷനെല്ലാം ടൗൺ പ്ലാനർ ഉൾപ്പെടെയുള്ള എല്ലാവരിൽ നിന്ന് എടുക്കുകയൊക്കെ ചെയ്ത ആ കാലഘട്ടത്തിലാണ്. ദേവാലയ നിർമ്മാണം ഇനിയും നടക്കേണ്ടതായിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും അത് സമയത്തിൻ്റെ തികവിൽ അതെല്ലാം നടക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ വിവിധ ഇടവകകളിൽ ഞാനുണ്ടായി. കത്തീഡ്രലിലൊന്ന് ഞാൻ നേരെ ഓലത്താന്നി എന്ന ഇടവകയിലേക്ക് പോയി. അവിടെ 5.5 വർഷം വികാരിയായി. അതിനുശേഷം ഞാൻ തിരുപുറം എന്ന ഇടവകയിലേക്ക് ഞാൻ 30 വർഷം കൂടെ ഞാൻ ചാർജ് നോക്കിയിട്ടുണ്ട്. ആ ഇടവകയുടെ വികാരിയായിട്ട് ഞാൻ വരികയാണ്. അവിടെ 6 വർഷം ഇങ്ങനെ വികാരിയായിട്ടിരിക്കുമ്പോഴാണ് എനിക്ക് ഒരു ട്രാൻസ്ഫർ അത് കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ തൊട്ടടുത്തുള്ള, അതും ഞാൻ അതിനു മുൻപ് ചാർജ് നോക്കിയിട്ടുള്ള, ഇതിനോടൊപ്പം ചാർജ് നോക്കിയിട്ടുള്ള അത് സ്വതന്ത്ര ഇടവക പത്തനാവിള ഇടവകയിൽ അവിടെ ചെന്ന് ഒരാഴ്ച കഴിയുമ്പോഴാണ്, ചാർജ് എടുത്ത് ഒരാഴ്ച കഴിയുമ്പോഴാണ് എന്നെ നുൻഷ്യോ വിളിക്കുന്നതും ഈ ഉത്തരവാദിത്വം എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു.
നെയ്യാറ്റിൻകര ലത്തീൻ രൂപതയ്ക്ക് അഭിമാനമായി പിന്തുടർച്ച അവകാശമുള്ള അഭിവന്ദ്യ മോൺസിഞ്ഞോർ ഡോക്ടർ സെൽവരാജിനെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഫെബ്രുവരി മാസം 8-ാം തീയതി ഇന്ത്യൻ സമയം 4:30 മണിക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ അഭിഷേക കർമ്മങ്ങൾ നെയ്യാറ്റിൻകര മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് മാർച്ച് മാസം 25-ാം തീയതി ചൊവ്വാഴ്ച 3:30 മണിക്ക് വളരെയധികം അഭിനന്ദ പിതാക്കന്മാരുടെ അതോടൊപ്പം ഇന്ത്യയുടെ വത്തിക്കാൻ പ്രതിനിധി ലിയോപാർഡോ ലിബേരി അവരുടെ അധ്യക്ഷതയിൽ ഇവിടെ വെച്ച് കൂടുകയാണ്. അഭിമാനപരമായ ഒരു നിമിഷമാണ് ഇത്. വത്തിക്കാൻ്റെ പ്രതിനിധിയാണ് Leopoldo archbishop his grace Leopoldo Liberi എന്ന് പറയുന്ന അദ്ദേഹം ഇന്ത്യയുടെ വത്തിക്കാൻ പ്രതിനിധിയും അതോടൊപ്പം ആഗോള സഭയുടെ ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് അദ്ദേഹം പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അനുഗ്രഹീതമായ ഒന്നാണ്. അതോടൊപ്പം CBCയുടെ കാത്തലിക് ബിഷപ്സ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയുടെ അതിൻ്റെ പ്രസിഡൻ്റായ ആൻഡ്രൂസ് താഴത്ത് പിതാവും 30ഓളം പ്രിയപ്പെട്ട മെത്രാന്മാരും 300ഓളം വൈദികരും 500ഓളം സിസ്റ്റേഴ്സും 10,000-ത്തോളം സാധാരണ ജനങ്ങളും പങ്കെടുക്കുന്ന ഒരു മഹാസമ്മേളനമാണ് ഇവിടെ വെച്ച് നടക്കുക. ഈ മഹാസമ്മേളനത്തിന് എല്ലാവരെയും ഹൃദയപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നെയ്യാറ്റിൻകര രൂപത 1996 തിരുവനന്തപുരം രൂപതയിൽ നിന്ന് വിഭജിച്ചാണ് രൂപപ്പെടുത്തിയത്.
96 ജൂൺ മാസം 14-ാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ ആ പ്രഖ്യാപനത്തിലൂടെയാണ് നെയ്യാറ്റിൻകര രൂപത നിലവിൽ വന്നത്. അദ്ദേഹം അന്നാണ് ഒപ്പുവെച്ചത്. അതിനുശേഷം 96 മെയ് മാസം 1-ാം തീയതി അഭിനന്ദ പിതാവിൻ്റെ വിൻസെന്റ് സാമുവൽ പിതാവിൻ്റെ അഭിഷേകർമ്മം തിരുവനന്തപുരം പാങ്ങോട് മോണസ്ട്രി വെച്ച് നടക്കുകയുണ്ടായി. അന്ന് മുതൽ നെയ്യാറ്റിൻകര രൂപത നിലവിൽ വന്നു. നെടുമങ്ങാട്, കാട്ടാക്കട, നെയ്യാറ്റിൻകര 3 താലൂക്കുകളാണ് ഈ രൂപതയുടെ ഭാഗമായിട്ട് ഉള്ളത്. 11 ഫൊറോനകളും അതോടൊപ്പം 1.75 ലക്ഷത്തോളം വരുന്ന ജനങ്ങളുമടങ്ങുന്ന ഒരു സമൂഹത്തെയാണ് നയിക്കുന്ന വലിയ ഉത്തരവാദിത്വം അഭ്യുന്ന വിൻസെന്റ് സാമുവൽ പിതാവിൽ ഉണ്ടായത്. 29 വർഷമായപ്പോൾ പുതിയ പിന്തുടർച്ചാവകാശമുള്ള ഒരു മെത്രാൻ്റെ ആവശ്യകത നേരിൽ മനസ്സിലാക്കുകയും അതിനു വേണ്ടിയുള്ള എല്ലാ പരിശ്രമവും അത് നടത്തുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടാണ് പുതിയ മെത്രാൻ നമുക്ക് ഉണ്ടായിരിക്കുക. ഈ അഭിമാനകരമായ കാര്യം നിർവഹിക്കുന്നതിന് വേണ്ടി എല്ലാ സഭാവിശ്വാസികളും അതോടൊപ്പം ജനങ്ങളും ഗവൺമെൻറ് സംവിധാനങ്ങളുമെല്ലാം തന്നെ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുകയാണ്. ഇതിനായിട്ട് അഭിനന്ദ പിതാവ് രക്ഷാധികാരിയായി 12 കമ്മിറ്റികൾ, ഏകദേശം 500ഓളം അടങ്ങുന്ന കമ്മിറ്റി പ്രവർത്തിക്കുകയാണ്. ആ പ്രവർത്തനം വളരെ ശ്ലാഘനീയമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു. എല്ലാവരും ഏക മനസ്സോടുകൂടെ ഹൃദയത്തിൽ ഒന്ന് ചേർന്നുകൊണ്ട് എല്ലാവരും ഈ പ്രവർത്തനത്തിൽ ആഴമായി പ്രവർത്തിക്കുകയും അതിനു വേണ്ടുന്ന ഒരുക്കങ്ങളുടെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നു. അതോടൊപ്പം ഇവിടെയുള്ള നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ ശ്രീമാൻ രാജ്മോഹൻ അവറുകൾ വളരെ താല്പര്യമെടുക്കുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള DSP ഉൾപ്പെടെയുള്ള പോലീസ് ഓഫീസേഴ്സിനെ വിളിച്ചു കൂട്ടുകയും ഇവിടെ വെച്ചൊരു മീറ്റിംഗ് നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വളരെ ശക്തമായ ഒരു നേതൃത്വത്തിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നു. പോലീസ് ഓഫീസർ ശ്രീമാൻ ഷാജി അവറുകൾ DSP, അദ്ദേഹം വേണ്ടുന്ന പോലീസ് ക്രമീകരണങ്ങളും അതോടൊപ്പം ഇവിടെയുള്ള ട്രാൻസ്പോർട്ട് ക്രമീകരണങ്ങളും മറ്റെല്ലാ ക്രമീകരണങ്ങളും നമുക്കായി ചെയ്തു തരാമെന്ന് ഏറ്റിട്ടുണ്ട്. അന്നേ ദിവസം ധാരാളം ആളുകൾ വരുന്നത് കൊണ്ട് ട്രാഫിക്കിൻ്റെ ക്രമീകരണം ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. 2 മണി മുതൽ അതിന് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ഉണ്ടാക്കി തരാമെന്നും ഏകദേശം 8 മണി വരെ അതിൻ്റെ എല്ലാ ആവശ്യത മനസ്സിലാക്കി അദ്ദേഹം പ്രവർത്തിക്കാമെന്നും ഏറ്റിട്ടുണ്ട്. അതുപോലെ മറ്റെല്ലാ സംവിധാനങ്ങളും നമുക്കായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഫയറിൻ്റെ ആൾക്കാർ, അതോടൊപ്പം നമ്മുടെ ട്രാൻസ്പോർട്ട്, ഇലക്ട്രിസിറ്റി ബോർഡ്, മറ്റെല്ലാ ഗവൺമെൻറ് സംവിധാനങ്ങളും അതിനായിട്ട് നമ്മോടൊപ്പം ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുക. എല്ലാവരെയും, നിങ്ങളെല്ലാവരെയും, മീഡിയ പ്രവർത്തകരെയും മറ്റെല്ലാ പ്രവർത്തകരെയും ഈ മനോഹരമായ നിമിഷത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയും അതോടൊപ്പം എല്ലാവരും അവിടെ വന്ന് ഇതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
മാർച്ച് 25-ാം തീയതി നെയ്യാറ്റിൻകര മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന സെൽവരാജൻ മെത്രാൻ്റെ മെത്രാഭിഷേക കർമ്മത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും തന്നെ നടത്തിക്കഴിഞ്ഞു. പ്രോഗ്രാം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നുൺഷ്യോ ഉൾപ്പെടെയുള്ള എല്ലാ വിശിഷ്ട അതിഥികളെയും സ്വീകരിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആയിക്കഴിഞ്ഞു. 12 കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് ഈ ഒരുക്കങ്ങൾ നടക്കുന്നത്. ഓരോ കമ്മിറ്റിയും അവരുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും മനോഹരമായി ക്രമീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. നുൺഷ്യോ ഉൾപ്പെടെ അനേക വിശിഷ്ടാതിഥികൾ, 30ഓളം മെത്രാന്മാരും 300ഓളം വൈദികരും അതുപോലെ തന്നെ സന്യസ്തരും അനേകം വിശ്വാസികളും എത്തും തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അവർക്കെല്ലാവർക്കും ഏറ്റവും ഭക്തി നിർഭരമായ രീതിയിൽ ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും തന്നെ ഇതിനകം നടത്തിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ വിവിധ മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോലീസ്, ഫയർഫോഴ്സ്, ട്രാഫിക് തുടങ്ങിയിട്ടുള്ള എല്ലാ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ടുള്ള വിലയിരുത്തലും ഈ ദിവസങ്ങളിൽ നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, നെയ്യാറ്റിൻകര രൂപതയുടെ സഹമെത്രാനായിട്ട് ഞാൻ അഭിഷേകം ചെയ്യപ്പെടാൻ പോവുകയാണല്ലോ. നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനാ സഹായം എനിക്ക് ഉണ്ടാകണം. കർത്താവിൻ്റെ ഏറ്റവും വിശ്വസ്ത ദാസനായി അവിടത്തേക്ക് ശുശ്രൂഷ ചെയ്യുവാൻ അമ്മയെപ്പോലെ ഏറ്റവും നല്ല രീതിയിൽ വചനത്തോട് പ്രത്യുത്തരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ കഴിയുന്ന രീതിയിൽ എന്നെ കർത്താവ് ശക്തനാക്കണമേ എന്ന പ്രാർത്ഥന നിങ്ങളെല്ലാവരുടെയും അധരങ്ങളിൽ ഉണ്ടാകണം. ഈ ദിവസങ്ങളിലെല്ലാം എൻ്റെ രൂപതയിലെ പ്രിയപ്പെട്ടവരും എന്നെ ശ്രവിക്കുന്ന എല്ലാവരും ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങളെ എല്ലാവരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും ഓരോ ദിവസവും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ.